valanchery ടൗണിന്റെ ഹൃദയഭാഗത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിലേക്ക് കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് മാറ്റണമെന്ന ആവശ്യം ശക്തം. ദേശീയപാതയോരത്ത് കോഴിക്കോട് റോഡിനോട് ചേർന്നാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന് ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ച് അതേ സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഓഫീസ് പുനർനിർമ്മിച്ചത്. കാട്ടിപ്പരുത്തി ഉൾപ്പെടെ സംസ്ഥാനത്തെ നാൽപ്പത് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത് നവംബർ നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴിയാണ് ഉദ്ഘാടനം ചെയ്തത്. തൊട്ടടുത്തുള്ള പ്രദേശമായ ഇരുമ്പിളിയം ഉൾപ്പെടെ വില്ലേജ് ഓഫീസുകളിൽ ഭൂരിഭാഗവും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയപ്പോൾ കാട്ടുപരുത്തിയുടെ നിർമ്മാണം വൈകിയിരുന്നു. നഗരത്തിൽ ബസ് സ്റ്റാൻഡിന് എതിർവശം ദേശീയപാതയോരത്തെ റവന്യൂ വകുപ്പിന്റെ നാലര സെന്റ് സ്ഥലത്തുണ്ടായിരുന്ന പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഇതിനായി സർക്കാർ നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരുന്നത്. കാവുംപുറത്തുള്ള കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലാണ് വില്ലേജ് ഓഫീസ് താൽക്കാലികമായി പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടം പൂർത്തിയായിട്ട് ആഴ്ചകളായി. മതിൽ നിർമ്മാണവും പൂർത്തിയാക്കി കരാറുകാരൻ റവന്യൂ വകുപ്പിന് കെട്ടിടം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ടാണ് ഉദ്ഘാടനം വൈകുന്നത്. കാട്ടുപരുത്തി, കുളമംഗലം, വൈക്കത്തൂർ പ്രദേശത്തുള്ളവർക്ക് ഇപ്പോഴത്തെ താൽക്കാലിക വില്ലേജ് ഓഫീസിലെത്തുവാൻ ഏറെ ദൂരം പോകേണ്ട അവസ്ഥയാണുള്ളത്. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പായി പുതിയ കെട്ടിടത്തിൽ കാട്ടുപരുത്തി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Valanchery.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ച് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.